Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
വയനാട്ടിലെ മഹാദുരന്തം ഒരു ഞെട്ടലായിരിക്കുന്നു. ഓരോ ദിവസവും കിടന്നെഴുന്നേൽക്കുമ്പോൾ ഞെട്ടലോടെയാണ് നമ്മൾ എല്ലാവരും ഉറങ്ങി എഴുന്നേൽക്കുന്നത്. ഓരോ ദിവസവും അനുദിനം മൃതദേഹങ്ങൾ കൂടുന്നു, മരണങ്ങൾ കൂടുന്നു, മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിലേക്ക് ഉള്ള എണ്ണം വർദ്ധിക്കുന്നു. വയനാട്ടിലെ മഹാദുരന്തം ഒരു ഞെട്ടലോടെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ, മുമ്പ് ഓക്കി ആഞ്ഞടിച്ചപ്പോൾ, സുനാമി വന്നപ്പോൾ, കോവിഡ് പത്തൊമ്പത് നമ്മളെ ആകെ പിടിച്ചു കുലുക്കിയപ്പോഴെല്ലാം കുറെ ആളുകളല്ലെങ്കിൽ ഇതിൽ നിന്നൊന്നും മറികടക്കരുത് എന്ന് കരുതുന്ന ഒരു കൂട്ടം ആളുകൾ വന്നിരുന്നു. അന്ന് പറഞ്ഞിരുന്നു ദുരിതാശ്വാസ നിധി തട്ടിപ്പാണെന്ന്. എന്താണ് ഈ കൂട്ടർ ആഗ്രഹിക്കുന്നത്? കേരളം പെട്ടെന്നൊന്നും ഒരു ദുരന്തമുഖം മറികടക്കുന്ന സാഹചര്യം വന്നാൽ ഭരിക്കുന്ന ഭരണപക്ഷം ആ ക്രെഡിറ്റ് കൊണ്ടുപോകുമെന്ന് കരുതിയിരിക്കാം. ഒരു പക്ഷേ എന്താണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്ന് പലർക്കും സംശയമുണ്ടാകാം. വ്യക്തതയിലേക്ക് പോകാം, ചർച്ച ചെയ്യാം. എന്താണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി? ദുരിതാശ്വാസ നിധിയിലേക്ക് എത്തുന്ന പണം, പണത്തിന്റെയും അത് ചെലവഴിക്കുന്നതിന്റെയും വിശദ വിവരങ്ങൾ donation dot C M D R F dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റിൽ ലഭ്യമാണ്. ധനകാര്യ വകുപ്പ് സെക്രട്ടറിക്കാണ് ഫണ്ട് കൈകാര്യം ചെയ്യുന്നതിന്റെ പ്രധാന ചുമതല. S B I Thiruvananthapuram main ബ്രാഞ്ചിലുള്ള C M D R F അക്കൗണ്ടിലേക്കാണ് സംഭാവനകൾ സ്വീകരിക്കുന്നത്. ഇതേ അക്കൗണ്ടിൽ നിന്ന് തന്നെയാണ് ഗുണഭോക്താക്കളിലേക്ക് നേരിട്ട് ബാങ്ക് ട്രാൻസ്ഫർ വഴി സഹായധനം വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്നതിനാൽ മറ്റുദ്യോഗസ്ഥർക്കോ മറ്റ് ഇടനിലക്കാർക്കോ സാമ്പത്തിക തിരിമറികൾ നടത്താനാവില്ല എന്ന വളരെ ലളിതമായ കാര്യം പോലും മറച്ചു വെച്ചുകൊണ്ട് കുപ്രചരണങ്ങൾ നടത്തുന്നു. ദുരിതാശ്വാസ നിധിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് അതിന്റെ സുതാര്യത തന്നെയാണ്. ധനകാര്യ സെക്രട്ടറിയാണ് ഫണ്ട് കൈകാര്യം ചെയ്യുന്നതെങ്കിലും ഫണ്ട് നിയന്ത്രിക്കുന്നത് റവന്യൂ വകുപ്പാണ്. സി എം ഡി ആർ എഫിന്റെ ബാങ്ക് അക്കൗണ്ടിന്റെ ചുമതലയിലുള്ള ധനകാര്യ സെക്രട്ടറിക്ക് അദ്ദേഹത്തിന്റെ ഇഷ്ടാനുസരണം പണം പിൻവലിക്കാനോ കൈമാറ്റം ചെയ്യാനോ കഴിയില്ല. ഇത് ഏതൊരു ചെറിയ കുട്ടിക്കും അറിയാവുന്ന കാര്യമാണ്. റവന്യൂ സെക്രട്ടറി പുറപ്പെടുവിച്ച സർക്കാർ ഉത്തരവ് അനുസരിച്ച് മാത്രമേ ഇത് സാധ്യമാകൂതാനും. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് ചോദിക്കുമ്പോൾ എന്തിനാണ് ഇല്ല, അയ്യോ എനിക്ക് ആഗ്രഹമില്ല, തട്ടിപ്പല്ലേ എന്ന് പറയുന്ന ഒരു കൂട്ടർ വരുന്നുണ്ട്. മൂന്ന് തരം മനുഷ്യരാണ് ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കില്ലെന്ന് പറയുന്നത്, പ്രചരണം നടത്തുന്നത്. ആദ്യത്തെ കൂട്ടർ കാര്യമായും നെഗറ്റീവ് വാർത്തകളിൽ ഉള്ളുലഞ്ഞു പോയവരാണ്. നെഗറ്റീവ് മാത്രം കേട്ടാൽ മതി, പോസിറ്റീവ് വേണ്ട, നെഗറ്റീവിലൂടെ ഞങ്ങൾ ജീവിച്ചോളാം, നുണ പറയുന്നത് കേട്ടോളാം, അത് പ്രചരിപ്പിച്ചോളാം എന്ന് കരുതുന്നവർ. രണ്ടാമത്തെ കൂട്ടർ കേരളം തകർന്നു കണ്ടാൽ മതിയെന്ന് കരുതുന്ന ഒരു വിഭാഗം കൂട്ടങ്ങളാണ്. മൂന്നാമത്തെ കൂട്ടർക്ക് പ്രത്യേകിച്ച് കേരളത്തോട് വിരോധമൊന്നുമില്ല. പക്ഷേ അങ്ങനെ കേരളം ഭരിക്കുന്നവർ കേരളത്തെ എത്രയും പെട്ടെന്ന് രക്ഷപ്പെടുത്തി ക്രെഡിറ്റ് എടുക്കണ്ട എന്ന് കരുതുന്ന കൂട്ടരാണ്. മൂന്ന് പേരോടും ഒന്ന് മാത്രമേ പറയാനുള്ളൂ, ഇത് നമ്മുടെ കേരളമാണ്, നമ്മുടെ കേരളം അതിജീവിക്കണം. ഒന്നാമത്തെ കൂട്ടരോട് നിങ്ങൾക്ക് മുകളിൽ പറഞ്ഞ യുക്തി മനസ്സിലാവുന്നുണ്ടെങ്കിൽ നിങ്ങളാൽ കഴിയുന്ന സഹായം അത് എത്ര തന്നെ ആയാലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുക. ഇത് മാത്രമേ പറയാനുള്ളൂ. ഒന്നാമത്തെ കൂട്ടർക്ക് വേണ്ടി മാത്രമാണ് ഈ കുറിപ്പ് എങ്കിലും മൂന്ന് കൂട്ടർക്കും മറുപടിയുണ്ട്, ശ്രദ്ധിക്കുക.
രണ്ടാമത്തെ കൂട്ടരോടും മൂന്നാമത്തെ കൂട്ടരോടും പറയേണ്ട കാര്യം, നിങ്ങളുടെ നേതാവ് പറഞ്ഞ പോലെ ഇനിയും പ്രളയം വരും, ഓക്കി വരും, ഉരുൾപൊട്ടൽ വരും, പേമാരി വരും, സുനാമി വരും, കോവിഡ് പത്തൊമ്പതും വന്നേക്കാം. അന്നൊരു പക്ഷേ നിങ്ങളുടെ കൂട്ടരിൽ ആരെങ്കിലും ഏതെങ്കിലും ഒരു കൂട്ടമായിരിക്കും അധികാരത്തിൽ. നിങ്ങളിപ്പോൾ തോളോട് തോൾ ചേർന്ന് വിശ്വാസ്യത കളയാൻ ശ്രമിക്കുന്ന ദുരിതാശ്വാസ നിധിയുണ്ടല്ലോ, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി, അന്നും നിങ്ങൾക്ക് വേണ്ടിവരും ഇതേ നിധി തന്നെ. ഓർക്കുക, ഒറ്റക്കെട്ടായി തന്നെ നേരിടാമെന്ന് നമ്മൾ പറയുന്ന പോലെ ഒത്തിരി ദുരന്തങ്ങൾ ദുരന്തമുഖത്ത് നിന്നുകൊണ്ട് കേരളം സാക്ഷ്യം വഹിക്കുമ്പോൾ പോലും മതം, രാഷ്ട്രീയം ഒന്നും തന്നെ നോക്കാതെ ഇടപെട്ട് പ്രതിരോധിച്ച് തരണം ചെയ്തു വന്നവരാണ് നമ്മളെല്ലാവരും. ഇത്തരം നുണപ്രചരണങ്ങൾ ഒഴിവാക്കുക. നേഷൻ ന്യൂസ് ലൈവിലെ ജീവനക്കാർ, ഉടമകളെല്ലാവരും ഈ മാസം ലഭിക്കുന്ന ശമ്പളത്തിന്റെ ഒരു വിഹിതം ദുരിതാശ്വാസ നിധിയിലേക്ക് തന്നെ കൊടുക്കുമെന്ന് തീരുമാനമെടുക്കുന്നു. മേൽപ്പറഞ്ഞ മൂന്ന് കൂട്ടരോടും പിന്നെ പ്രേക്ഷകരോടും പറയുന്ന ഒരു കാര്യം, ദുരിതാശ്വാസ നിധി സുതാര്യമാണ്, വളരെയധികം സുതാര്യം. കുട്ടികൾ ഹുണ്ടികൾ നിറച്ച് വയനാട്ടിലേക്ക് കൊടുക്കും സാർ. കുടുക്കുകൾ പൊട്ടിക്കുന്ന കുട്ടികൾ ആടിനെയും പശുവിനെയും വിറ്റ് സുബൈദമാർ വരും സാർ. ആഡംബരമില്ലാത്ത കല്യാണങ്ങൾ ഇനിയും കഴിച്ച് ആ ചെലവ് സി എം ഡി ആർ എഫിലേക്ക് കൊടുക്കുന്ന ചിങ്ങമാസം ഇനിയും കാണും സാർ. ഒരു നേരത്തെ വിശപ്പ് സഹിച്ച് സി എം ഡി ആർ എഫിലേക്ക് കൊടുക്കുന്ന പട്ടിണിപ്പാവങ്ങളുണ്ട് സാർ ഇവിടെ ഈ കേരളത്തിൽ, കൊച്ചു കേരളത്തിൽ. കേരളം തോൽക്കുകയില്ല sir. Yes, it's sure, we shall overcome.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.